അഞ്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മിയാമിയിലെ പുണ്യഭൂമിയിൽ ആൽബിസ്റ്റലിസ്റ്റുകളുടെ ആകാശനീലയും വെള്ളയും ഇടകലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് ലയണൽ മെസ്സി ഒരിക്കൽ കൂടി അവതരിച്ചപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇക്വാഡോറിനെ തകർത്തുകൊണ്ട് അർജന്റീന സൗഹൃദ മത്സരത്തിൽ വിജയം ആഘോഷിച്ചു. ഇത്ര മാസമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ഏകദേശം ഏകപക്ഷീയമായ ഒരു മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. മെസ്സി രണ്ടാം പകുതിയിലാണ് ഇറങ്ങിയത്. മെസ്സി അവതരിക്കുന്നതിന് മുമ്പേ തന്നെ അർജന്റീന വിജയം ഉറപ്പിച്ചിരുന്നു. രണ്ടാമത്തെ പകുതിയിലാണ് മെസ്സി കളത്തിൽ ഇറങ്ങിയത്. പക്ഷേ മുപ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ നമ്മുടെ അർജന്റീനയുടെ വിഖ്യാതനായ കാവൽ മാലാഖ, നിർണായക ഘട്ടങ്ങളിൽ എല്ലായ്പ്പോഴും അർജന്റീനയെ തുലച്ചു തുലച്ചല്ല തുണച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട മാലാഖ ഏഞ്ചൽ ഡി മരിയയുടെ ഗോളിൽ കൂടി ഇക്വാഡോറിനെതിരെ ലീഡെടുക്കുകയായിരുന്നു. ക്രിസ്ത്യൻ റൊമേറോയുടെ ഒരു ലീഡ് അസിസ്റ്റിൽ നിന്നായിരുന്നു നമ്മുടെ ഏഞ്ചൽ ഡി മരിയ ഗോൾ അടിച്ചത്. അങ്ങനെ ആ ഒരു ഗോളിന്റെ ബലത്തിൽ ഏകപക്ഷീയമായ ഒരു ഗലത്തിൽ ഒരു ഗോളിന് ഇക്വാഡോറിനെ അർജന്റീന തകർത്ത് വിട്ടു. ഈ ഗോളിന് മറുപടി പറയാനൊന്നും ഇക്വാഡോറിനെ കൊണ്ട് കഴിഞ്ഞില്ല. അഞ്ചു മാസത്തിന് ശേഷം ലയണൽ മെസ്സി കളിച്ച മത്സരം എന്നതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ഇനി ഗ്വാട്ടിമലക്കെതിരെ പതിനഞ്ചാം തീയതിയാണ് അർജന്റീനയുടെ അടുത്ത മത്സരം. അത് കഴിഞ്ഞിട്ട് നേരെ കോപ്പ അമേരിക്ക കളിക്കാൻ വേണ്ടിയിട്ട് ടീം പുറപ്പെടുകയാണ്. കാനഡയ്ക്കെതിരെ ഉദ്ഘാടന മത്സരം കളിക്കുന്ന ടീം അർജന്റീനയാണ്. അപ്പം കാനഡയെ അർജന്റീനയുടെ തുടുക്കും അൽഫോൺസോ ഡേവിസും ടീമും എന്ത് ചെയ്യും എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും മെസ്സി അവതരിക്കുന്നതിന് മുമ്പേ തന്നെ ആൽബിസ്റ്റലിസ്റ്റുകൾ വിജയം ആഘോഷിച്ചു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരുന്നുണ്ട്.